Hello students, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് വൺ സോഷ്യോളജി ഈ മോഡൽ എക്സാമിനും അതുപോലെ തന്നെ പബ്ലിക് എക്സാമിനും ചോദിക്കാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷുവർ ആയിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം. ഓരോ ചാപ്റ്റർ വൈസ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓരോ ചാപ്റ്ററിനും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ നിങ്ങൾ എന്തായാലും സ്ട്രെസ് ചെയ്ത് പഠിക്കുക. കാരണം അത് അത്രയും നന്നായിട്ട് തറവായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക, അതുപോലെ ഏത് ഭാഗമാണ് കൂടുതലായിട്ട് നോക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. പ്ലസ് വൺ ആണല്ലോ, നമുക്ക് പ്ലസ് ടു ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും നമ്മൾ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇയറും നിങ്ങൾക്ക് എന്താണ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ ചാനൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ചാപ്റ്റർ വൈസ് നോക്കി പോവാം അല്ലേ. ഒന്നാമത്തെ ചാപ്റ്റർ നോക്കാം, സോഷ്യോളജി ആൻഡ് സൊസൈറ്റി, സമൂഹശാസ്ത്രവും സമൂഹവും എന്നുള്ള പാഠഭാഗമാണ്. അതിനു മുന്നേ നിങ്ങളോടൊരു കാര്യം പറയാം, നമ്മുടെ പ്ലസ് വണ്ണിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് സോഷ്യോളജി. സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നമ്മളെ ചുറ്റുപാടിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്, സമൂഹത്തെ മനസ്സിലാക്കുക. നമുക്ക് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടാവും. ഈ ഒരു സോഷ്യോളജി നിങ്ങൾ കുറച്ച് പോയിന്റ്സും ടേംസും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിന് നല്ല രീതിക്കുള്ള മാർക്ക് വാങ്ങാനും കഴിയും. ഓക്കെ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The founder of sociology, സമൂഹശാസ്ത്രത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അഗസ്റ്റെ കോംറ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചില ചാപ്റ്റേഴ്സിൽ മാത്രമാണ് നമ്മൾ വൺ വേർഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, sociological imagination is the vision of whom, അതായത് സമൂഹശാസ്ത്ര ഭാവന എന്നത് ആരുടെ വീക്ഷണമാണ്? അത് ആരുടെയാണ് നമുക്കറിയാലോ, സി റൈറ്റ് മില്ല് അല്ലേ. ഓക്കെ, അപ്പോൾ what is sociological imagination, സമൂഹശാസ്ത്രപരമായ ഭാവന എന്നാൽ എന്ത് എന്നുള്ളതാണ്. അതായത് എന്തിനെ പറ്റി പഠിക്കുന്നതാണ്? നമ്മളെ സാമൂഹ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്താണ് വ്യക്തി വ്യക്തികളുടെ പ്രശ്നങ്ങളും അല്ലേ, സോഷ്യൽ പ്രോബ്ലവും ഇൻഡിവിജ്വൽ പ്രോബ്ലംസും ബന്ധപ്പെടുത്തി പഠിക്കുന്നതാണ് എന്ത്, നമ്മുടെ സമൂഹശാസ്ത്രപരമായ ഭാവന എന്നുള്ളത്. അപ്പൊ സി റൈറ്റ് മില്ല് അവിടെ എന്താ പഠിച്ചേ? ആ വ്യക്തിഗത പ്രശ്നവും അതുപോലെ തന്നെ സാമൂഹ്യ പ്രശ്നവും തമ്മിൽ ബന്ധം ഉണ്ട് എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അടുത്തത് നോക്കാം. The researcher trying to look at his work or her research through the eyes of others is called dash. അതായത് മറ്റൊരാളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സ്വന്തം ഗവേഷണത്തെ നോക്കിക്കാണുന്ന രീതിയെ സെൽഫ് റിഫ്ലെക്സിവിറ്റി അല്ലെങ്കിൽ ആത്മപ്രതിഫലനം എന്നാണ് പറയാം. അതുപോലെ സോഷ്യൽ ഡാർവിനിസം എന്താണെന്ന് നോക്കണം. അടുത്ത question, describe the role of idealistic concept and materialistic problem in the growth or construction of sociology. അതായത് സാമൂഹ്യ ശാസ്ത്ര നിർമ്മിതിയിൽ ദൈക്ഷണിക ആശയങ്ങൾക്കും ഭൗതിക പ്രശ്നങ്ങൾക്കുമുള്ള പങ്ക് വിവരിക്കാനാണ്. അപ്പൊ ഏതൊക്കെയാണ് ആശയങ്ങളും അതുപോലെ തന്നെ ഭൗതിക പ്രശ്നങ്ങൾ, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, അതുപോലെ തന്നെ എന്താണ് എൻലൈറ്റ്മെന്റ്, ജ്ഞാനോദയം, അതൊക്കെയാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ആ കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. അതുപോലെ സോഷ്യോളജി ആൻഡ് അതർ സബ്ജക്ട്സ്, സോഷ്യോളജിയും മറ്റു സമൂഹശാസ്ത്ര വിഷയവും ഒന്ന് പഠിക്കാം കേട്ടോ. നമുക്ക് സോഷ്യോളജി എന്താണെന്ന് അറിയാം, സമൂഹശാസ്ത്രത്തിനെ പറ്റിയിട്ട് സമൂഹ സമൂഹത്തെ പറ്റിയിട്ടുള്ള പഠനമാണ് അല്ലേ. അപ്പോൾ ബാക്കിയുള്ള പഠന വിഷയം എന്താണ് എന്നുള്ളത്.
ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ, സിമ്പിൾ ആണല്ലേ. ഓക്കെ, അടുത്ത ചാപ്റ്റർ നോക്കാം. ചാപ്റ്റർ ടു ആണ് terms, concepts and their uses in sociology. അപ്പോൾ ക്വാസി ഗ്രൂപ്പ്, അർദ്ധ സംഘങ്ങൾ എന്താണെന്ന് നോക്കുക. അതുപോലെ differences between primary group and secondary group. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിപൊളി ക്ലാസ്സസ്, അതുപോലെ അടിപൊളി നോട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ ഈ ഈ വീഡിയോ നിങ്ങൾ എക്സാമിൻ്റെ തലേ ദിവസമാണ് കാണുന്നതെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താണ്, നിങ്ങൾ ലക്കിയാണ്, നമ്മളിതിൻ്റെ ക്ലാസ്സസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും എളുപ്പമുള്ള നോട്ടാണ്, അതുപോലെ അത്രയും എളുപ്പമുള്ള ക്ലാസ്സസ് ആണ്, അതൊന്ന് കാണാം. അതിന് നോട്ട്സിൻ്റെ പി ഡി എഫ് വേണമെങ്കിൽ നമ്മളെ ടെലഗ്രാമിൻ്റെ ചാനലുണ്ട്. ഓക്കെ, അപ്പോൾ അതിലുണ്ട്, അതിൽ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ ചാനലിൽ ഫസ്റ്റ് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. നമ്മളാകെ ചാനൽ തുടങ്ങിയിട്ട് അഞ്ച് മാസമായിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ്സസ് മൊത്തമായിട്ടൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ പ്ലസ് വൺ സോഷ്യോളജി നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അടുത്തത് നോക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ആൻസർ പറയുന്നില്ല, കാരണം ഓരോ ചാപ്റ്ററിലും അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ടോപ്പിക്കും എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് അതിൽ. അടുത്തത് നോക്കാം, write the characteristics of social group, അതായത് സാമൂഹിക സംഘത്തിന്റെ സവിശേഷതകൾ എന്താണ് എന്നുള്ളത്. ഇതിന്റെയൊക്കെ കറക്റ്റ് പോയിന്റ് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കാം, what is social stratification and write the different types of social stratification. അതായത് സാമൂഹ്യ ശ്രേണീകരണം എന്നാൽ എന്ത്, സമൂഹത്തിൽ നിലനിന്നിരുന്ന വിവിധ തരം സാമൂഹ്യ ശ്രേണീകരണങ്ങൾ ഏതെല്ലാം. ഓക്കെ ആണല്ലോ. അടുത്തത് നോക്കാം, differentiate between status and role, പദവിയും പങ്കും തമ്മിൽ വ്യത്യാസപ്പെടുത്താനാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിന്റെ ഒരു കൺഫ്യൂഷനും ഇല്ല കേട്ടോ, ഇത് പക്കയാണ്. നമ്മളെ എല്ലാ നോട്ടും നിങ്ങൾ അല്ലെങ്കിൽ ആ ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് എ പ്ലസ് ഉറപ്പാണ്. ഓക്കെ, എക്സാം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ എന്തായാലും അത് പറയുകയും ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഓക്കെ, ചാപ്റ്റർ ത്രീ നോക്കാം, അണ്ടർസ്റ്റാൻഡിങ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അതിലെ first question, what is socialisation, explain the agencies of socialisation. അതായത് സാമൂഹ്യവൽക്കരണം എന്നാൽ എന്ത്, സാമൂഹ്യവൽക്കരണത്തിന്റെ ഏജൻസികൾ വിശദീകരിക്കാനും. ഓക്കെ ആണല്ലോ. അടുത്തത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫാമിലീസ്, വിവിധ തരം കുടുംബങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് അംഗത്തിനെ അടിസ്ഥാനമാക്കിയിട്ട്, അധികാരത്തെ അടിസ്ഥാനമാക്കിയിട്ട്, സ്വത്ത് കൈമാറ്റത്തെ അടിസ്ഥാനമാക്കിയിട്ട് അല്ലേ, അതൊക്കെ ഉണ്ട്, അത് പഠിക്കാം കേട്ടോ. അതുപോലെ ടൈപ്സ് ഓഫ് മാരേജ്, വിവിധ തരം വിവാഹങ്ങൾ, എൻഡോഗമി, എക്സോഗമി പോലുള്ളത്. അടുത്തത് list some common characteristics of religion, അതായത് മതങ്ങളുടെ ഏതാനും ചില പൊതു സവിശേഷത പട്ടികപ്പെടുത്താനാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ തേർഡ് ചാപ്റ്റർ. വളരെ എളുപ്പമാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. ഓക്കെ, ചാപ്റ്റർ ഫോർ നോക്കാം, കൾച്ചർ ആൻഡ് സോഷ്യലൈസേഷൻ. ഓക്കെ, അതിൽ first question, explain the dimensions of culture. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, സംസ്കാരത്തിന്റെ മാനങ്ങൾ വിശദീകരിക്കാൻ. ഇത് മൂന്ന് മാർക്കിനും അഞ്ച് മാർക്കിനും ഒക്കെ ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. ഓക്കെ, അടുത്തത് നോക്കാം, what is ethnocentrism and cosmopolitanism, അതായത് വംശീയ കേന്ദ്രോന്മുഖതയും സർവ്വദേശ പ്രിയത്വവും എന്നാൽ എന്താണ് എന്നുള്ളതാണ്. അടുത്തത് what is the internal and external causes for cultural change, അതായത് സാംസ്കാരിക മാറ്റത്തിന്റെ ആന്തരിക ബാഹ്യ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് വിശദീകരിച്ചെഴുതാം. ഓക്കെ, അപ്പോൾ നമ്മൾ സോഷ്യോളജിയുടെ മാത്രമാണ് നോട്ട് ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു, ബാക്കിയുള്ളതിന്റെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അതെന്തായാലും നമ്മൾ കംപ്ലീറ്റ് ആക്കും. ഓക്കെ, വളരെ കുറച്ച് സമയം മാത്രമാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. കാരണം ഇമ്പ്രൂവ്മെന്റ് വന്നു അതിൻ്റെ ഇടയിൽ, അതുപോലെ ക്രിസ്മസ് എക്സാം വന്നു, ഇതേ ഇപ്പോൾ മോഡൽ എക്സാമും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എന്തായാലും മാക്സിമം പെട്ടെന്ന് തന്നെ ക്ലാസ്സസ് ഇടാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ചാപ്റ്റർ ആണ് ഡൂയിങ് സോഷ്യോളജി റിസർച്ച് മെത്തേഡ്. അതിലെ first question differentiate objectivity and subjectivity, അതായത് വസ്തുനിഷ്ഠതയും ആത്മനിഷ്ഠതയും വേർതിരിച്ച് എഴുതാനാണ്. അടുത്തത് പ്രിജുഡൈസസ് എന്താന്ന് നോക്കണം. ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നത് സെൽഫ് റിഫ്ലെക്സിവിറ്റി എന്താണെന്നും ട്രയാങ്കുലേഷൻ, ഇതിന്റെയൊക്കെ സിമ്പിൾ സിമ്പിൾ നോട്ട്സ് ആണ്. ഇത് ടു മാർക്കിനൊക്കെ ചോദിക്കാവുന്നതാണ്. അതായത് മുൻവിധികൾ, പ്രമാണവൽക്കരണം, സ്വയം പ്രതിഫലനം, ത്രികോണമാപനം കേട്ടോ. അടുത്തത് വാരിയസ് റിസർച്ച് മെത്തേഡ്സ്, വിവിധ തരം ഗവേഷണ രീതികൾ, അത് കുറച്ച് എസ്സേ ആയിട്ട് ചോദിക്കാവുന്നതാണ്. സർവേ, ഒബ്സർവേഷൻ ഒക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ അത് കേട്ടോ. ഓക്കെ, അടുത്തത് മാച്ച് the following പോലെ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ fill in the blanks. Street corner society ആരുടെയാണ്? William food വൈറ്റിന്റെയാണ്, ബുക്കാണ്. അടുത്തത് the remembered village M N ശ്രീനിവാസിന്റെയാണ്. അടുത്തത് what are the different types of interview, വിവിധ തരം അഭിമുഖം ഏതാണ് എന്നുള്ളത്. സ്ട്രക്ചേർഡും അൺസ്ട്രക്ചേർഡും ആണ്, ചിട്ടപ്പെടുത്തിയതും ചിട്ടപ്പെടുത്താത്തതും. അപ്പൊ അതിന്റെ നോട്ടൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അടുത്തത് നോക്കാം, ആറാമത്തെ ചാപ്റ്റർ ആണ് social structure, stratification and social processes in society. അതിൽ first question what is social process and explain the important social processes, അതായത് എന്താണ് സാമൂഹ്യ പ്രക്രിയകൾ, പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രക്രിയകൾ ഏവ എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് differentiate mechanical and organic solidarity, യാന്ത്രിക ഐക്യവും ജൈവിക ഐക്യവും താരതമ്യം ചെയ്ത് എഴുതാനാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് what is alienation, അന്യവൽക്കരണം എന്നാൽ എന്ത് എന്നുള്ളതാണ്. അടുത്തത് നോക്കാം what is social structure, സാമൂഹ്യ ഘടന എന്നാൽ എന്ത്. ക്ലിയർ ആണല്ലോ. ഓക്കെ, അടുത്തത് നോക്കാം, ചാപ്റ്റർ സെവൻ ആണ് social change and social order in rural and urban society. അതിൽ first question what is social change and what are the different types of social change, അതായത് സാമൂഹിക മാറ്റം എന്നാൽ എന്ത് എന്നുള്ളതും വിവിധ തരം സാമൂഹിക മാറ്റങ്ങൾ വിശദീകരിക്കാനാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് what are the sources of social change, അതായത് സാമൂഹ്യ മാറ്റത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാം. ഓക്കെ, വിശദീകരിച്ച് എഴുതാട്ടോ മാർക്ക് അനുസരിച്ചിട്ട്. അടുത്തത് third question explain social changes in rural and urban areas, ഗ്രാമീണ നാഗരിക സമൂഹങ്ങളിലെ സാമൂഹ്യ മാറ്റം വിശദീകരിക്കാനാണ്. ഓക്കെ, അടുത്ത നോക്കാം fourth question what is social order and write any two agencies for social order, എന്താണ് സാമൂഹ്യ ക്രമം, ഏതെങ്കിലും രണ്ട് സാമൂഹ്യ ക്രമ ഏജൻസികൾ വിശദീകരിക്കാൻ. അതൊക്കെ എക്സാമ്പിൾ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അടുത്തത് ഗെട്ടോയിസേഷൻ, ഗേറ്റഡ് കമ്മ്യൂണിറ്റി, ജെൻട്രിഫിക്കേഷൻ, എന്താണ് ഏക സമുദായവൽക്കരണം, ബന്ധിത സമുദായം, കുലീനവൽക്കരണം. ഓക്കെ, ഇതിന്റെ കറക്റ്റ് നോട്ടൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ കാണുക, ജസ്റ്റ് ഒന്ന് അറിയുമെങ്കിലും നിങ്ങളൊന്നൊന്ന് കണ്ടു നോക്കുക, അത്രയും സിമ്പിൾ ആയിട്ടുള്ള നോട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ അത് ഷുവറായിട്ട് എ പ്ലസ് എന്തായാലും ലഭിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല മാർക്ക് പ്ലസ് വണ്ണിൽ തന്നെ സ്കോർ ചെയ്ത് പോവാ അല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ അത് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതിൽ എയ്ത്ത് ചാപ്റ്റർ ആണ്. അതിൽ first question, briefly explain social ecology. അതായത് സാമൂഹിക പരിസ്ഥിതി എന്നതിനെ സംക്ഷിപ്തമായിട്ട് വിശദീകരിക്കാനാണ് പറയുന്നത്. ഓക്കെ, ചെറുതാക്കി ചുരുക്കി വിവരിക്കാൻ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കാം, Analyse the major environmental problems. പ്രധാന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ കേട്ടോ. അറിയാലോ, പൊല്യൂഷൻ, മലിനീകരണം പോലുള്ള കാര്യങ്ങൾ. അടുത്തത് man made and natural disaster ഒന്ന് എക്സാമ്പിൾ പഠിച്ചു വെക്കുക. മനുഷ്യനിർമ്മിതവും അതുപോലെ നാച്ചുറലായിട്ടും പ്രകൃതിദത്തമായിട്ടുള്ള ഡിസാസ്റ്ററും. അടുത്തത് റിസ്ക് സൊസൈറ്റി എന്നാൽ എന്ത്, അപകട സാധ്യതയുള്ള സമൂഹം എന്നാൽ എന്ത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചാപ്റ്റർ ചാപ്റ്റർ നയൻ ആണ്, വെസ്റ്റേൺ സോഷ്യോളജിസ്റ്റ് കേട്ടോ. അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എമൈൽ ഡുർക്കിമിന്റെ സോഷ്യൽ ഫാക്ട്, സാമൂഹ്യ വസ്തുത എന്താന്ന് നോക്കണം. അപ്പോൾ ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ സിക്സ്ത് ചാപ്റ്ററിലും പറഞ്ഞതാണ്. അപ്പോൾ ഇതിവിടെയും വരുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഇത് പഠിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നോക്കാം, Alienation, mode of production, class struggle by Karl Marx. Karl മാർക്സിന്റെ അന്യവൽക്കരണം പഠിക്കണം, ഉൽപാദന രീതികൾ പഠിക്കണം, വർഗസമരം പഠിക്കണം കേട്ടോ. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം, Critically evaluate the contributions of a Emile Durkheim to the development of sociology as a discipline. അതായത് ഒരു അച്ചടക്കം എന്ന നിലയിൽ സാമൂഹ്യശാസ്ത്രത്തിന്റെ വികാസത്തിന് എമൈൽ ഡർക്കിം സംഭാവനകൾ വിമർശനാത്മകമായി വിലയിരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പുറത്താണ് ഇരിക്കുന്നത്, അതാണ് നിങ്ങൾ ഈ വേർഡ്സിന്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുക. എമൈൽ ഡുർക്കിമിന്റെ എന്താണ് സോഷ്യോളജിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വിമർശനാത്മകമായിട്ട് വിവരിക്കാനാണ് പറയുന്നത് കേട്ടോ. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് ആണ്. അല്ല, first question, list the features of caste in India as defined by G S Ghurye. അതായത് ജി എസ് ഗുരെ നിർവചിച്ച പ്രകാരം ഇന്ത്യയിലെ ജാതിയുടെ സവിശേഷതകൾ പട്ടികപ്പെടുത്താൻ. ഓക്കെ ആണല്ലോ? Okay, second question, write the features of welfare state as proposed by A R Desai. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എ ആർ ദേശായി നിർദ്ദേശിച്ച ക്ഷേമരാഷ്ട്രത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. Okay, third question, critically evaluate D P Mukherjee arguments on tradition and change in India. അപ്പൊ ഇന്ത്യയിലെ പാരമ്പര്യത്തെയും മാറ്റത്തെയും കുറിച്ചുള്ള ഡി പി മുഖർജിയുടെ വാദങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുക. Okay, fourth question, compare the views of Louis Dumont and M N Srinivas on Indian villages. അതായത് ഇന്ത്യൻ ഗ്രാമങ്ങളെക്കുറിച്ചുള്ള ലൂയിസ് ഡ്യൂമോണ്ടിന്റെയും എം എൻ ശ്രീനിവാസന്റെയും വീക്ഷണങ്ങൾ താരതമ്യം ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലസ് വൺ സോഷ്യോളജി. ഓക്കെ, വളരെ എളുപ്പമാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ആ പരീക്ഷയുടെ തലേ ദിവസം പഠിക്കാനിരിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാം. നിങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ആ ഇരിക്കുന്ന സമയം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സോഷ്യോളജി അത്ര ടഫാണ് എന്ന് പറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടുള്ളതാണ്, വളരെ എളുപ്പമായിട്ടുള്ള സബ്ജക്റ്റാണ്. നിങ്ങളൊന്ന് സബ്ജക്റ്റിലോട്ടൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് എക്സാം എഴുതുക. നിങ്ങൾ maximum put your maximum effort, അതാണ് പറയുന്നത്. ഓക്കെ, പേപ്പറിൽ നിങ്ങൾ മാക്സിമം എഫേർട്ട് കാണിക്കുക. ആ സമയത്ത് നിങ്ങളൊന്നും ആലോചിക്കേണ്ട, നിങ്ങൾക്ക് എന്താണോ അറിയുന്ന അറിയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇത്രയും ഇപ്പോൾ ഈ ഒരു വർഷം മൊത്തം പഠിച്ച കാര്യങ്ങൾ അവിടെ പ്രവർത്തിച്ച് എഴുതുക കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും thank you, all the best. Exam കഴിഞ്ഞ് വന്നാൽ നമ്മളോട് പറയണം എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കേട്ടോ. ഓക്കെ.